ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന ജോലി ഒഴിവ് കേരള ജയിൽ വകുപ്പിൽ വനിതകൾക്ക് നല്ലൊരു അവസരമാണ്. കേരള പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസസ് വകുപ്പിൽ വനിതാ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരമാണ്. യോഗ്യത വരുന്നത് SSLC പരീക്ഷയോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം. പ്രിസൺസ് ആൻഡ് കറക്ഷൻ സർവീസസ് വകുപ്പിലേക്കാണ് ഈ ഒഴിവ് വന്നിട്ടുള്ളത്. ഉദ്യോഗ പേര് വനിതാ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറായിരിക്കും. ശമ്പളം വരുന്നത് 27,000 മുതൽ 63,000 സംതിങ് വരെയാണ്. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അവസരം. 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളിലും ഉൾപ്പെടെ. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 ഒക്ടോബർ 15-ാം തീയതി വരെയാണ്. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.